ഇടുക്കി തൊടുപുഴയിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ബിസിനസ് പങ്കാളിയെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തി. ചുങ്കം മുളിയക്കൽ ബിജു ആണ് കൊല്ലപ്പെട്ടത്. കേസിലെ ഒന്നാം പ്രതിയും ബിജുവിന്റെ ബിസിനസ് പങ്കാളിയുമായിരുന്ന ജോമോൻ ജോസഫിനെ പോലീസ് റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട ബിജു ജോസഫിനെ ജോമോന്റെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയി. വാനിൽ വെച്ച് ബിജുവിനെ ഇവർ മർദ്ദിച്ചു. മർദ്ദനത്തെ തുടർന്ന് ബിജു കൊല്ലപ്പെടുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതോടെ കഴിഞ്ഞ വർഷമാണ് ഇരുവരും നടത്തിയ ബിസിനസ് കരാർ പ്രകാരം അവസാനിപ്പിച്ചത്. ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോകാൻ ഈ മാസം 15-നാണ് പ്രതികൾ തൊടുപുഴയിലെത്തിയത്. സ്കൂട്ടറിൽ സഞ്ചരിച്ച ബിജുവിനെ വാൻ ഉപയോഗിച്ച് തടയുകയായിരുന്നു. ബലം പ്രയോഗിച്ച ബിജുവിനെ വാനിൽ കയറ്റി. തുടർന്ന് ബിജു ശബ്ദമുണ്ടാക്കിയതോടെ തലയിലും കഴുത്തിലും ചവിട്ടിപ്പിടിച്ചു. ഇതിനിടെയാണ് ബിജു കൊല്ലപ്പെട്ടത്. കൊലപാതകം നടത്തി 3 മണിക്കൂറിനകം ബിജുവിനെ മാലിന്യക്കുഴിയിൽ താഴ്ത്തുകയും ചെയ്തു. ഇദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് ഭാര്യ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു ബിജുവിന്റേത്.